മക്കൾക്കേ അച്ചാറും ഇതൊക്കെ കായ വറുത്തതൊക്കെ വേണം പറഞ്ഞു. ഇത് അയക്കണമെങ്കിൽ ഇവിടെ ഒരു സ്ഥാപനം ഉണ്ട്. ഇത് എവിടെ കിടക്കണാണോ? ആരോടാ ഇപ്പൊ ഇത് ചോദിക്ക?
ഹലോ.
അസ്സലാമു അലൈക്കും.
ഒറ്റക്ക് അലൈക്കും സലാം. എന്താ ഒറ്റക്ക് വർത്താനം പറഞ്ഞു പോണേ? എങ്ങട്ടാ ഇതൊക്കെ പാടെ ഏറ്റിട്ട്?
മക്കള് ബോംബെയിലുണ്ടേ. അപ്പൊ അവറ്റക്ക് കുറച്ച് കായ വറുത്തത്, അച്ചാറ് ഇതൊക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഇത് അയക്കണ ഒരു സ്ഥാപനം ഇവിടെ ഉണ്ട് ഇത്രേ.
അതാണ് കൊറിയർ സർവീസ്. അത് നമ്മുടെ തുണക്കാരൻ നടത്തുന്നുണ്ട് ഇവിടെ.
അതെ.
വാ, ഞാൻ കാണിച്ചുതരാം.
നിങ്ങൾക്കറിയോ?
ആ, വാ.
എന്നാ വരി.
വാ, ഇവിടെ അടുത്ത് തന്നെയാണ്.
അതെ അല്ലേ?
നമ്മുടെ തുണക്കാരൻ DTDC പറഞ്ഞൊരു ഓഫീസ് ഇവിടെ തുടങ്ങി.
എത്തിയാ?
ഇതാ, ഇങ്ങോട്ട് നോക്ക്. ഇതാ സ്ഥാപനം. കൊറിയർ സർവീസ് DTDC, Ongallur, ഈ ഐമാർട്ട് ബിൽഡിംഗ്. കേട്ടോ, പോയൊക്കല്ലേ?
ആ, എന്നാ പോവാ.
നമസ്കാരം.
നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഞാൻ സാറിൻ്റെക്കാണ് വാട്സപ്പ്, അതുകൊണ്ടാട്ടോ. ഹൈബ്രിഡ് ക്യാമ്പസ് അല്ലേ? ഇരിക്കൂട്ടോ.
അതെ, ഇയാള് കൊറിയർ സർവീസൊക്കെ അന്വേഷിച്ചിട്ട് ഇങ്ങനെ വട്ടം കറങ്ങാണ് അവിടെ. അപ്പൊ എന്നിട്ട് കണ്ടുമുട്ടി. അപ്പൊ ഞാൻ പറഞ്ഞു, എന്റെ സ്നേഹിതന്റെ ഓങ്ങല്ലൂര് ഐമാർട്ട് ബിൽഡിങ്ങിൽ DTDC പറഞ്ഞ ഓഫീസുണ്ട്, കൊറിയർ സർവീസ് ഉണ്ട്. അപ്പൊ അവിടെ കൊണ്ടുകൊടുത്താല് എത്രയും പെട്ടെന്ന് ഡെലിവറി അവിടെ കിട്ടും. അപ്പൊ എവിടുക്കാന്ന് ചോദിച്ചാൽ ബോംബെയിൽ പേരക്കുട്ടികൾ കാത്തിരിക്കാണ്, കുറെ തിന്നേണ്ട സാധനങ്ങളാണെന്ന് പറഞ്ഞു. അച്ചാറ് ഇച്ചാറ്.
ബോംബെയിലൊക്കെ നായിക്കുണ്ട്.
ആ.
ചിപ്സും.
അപ്പൊ ഞാൻ കൂട്ടി കൊണ്ടുവന്നാ അങ്ങോട്ട്.
ഏതാ? ഈ അഡ്രസ്സിൽ അയക്കാം അല്ലേ?
ഇതിലയച്ചാ.
ഈ അഡ്രസ്സിന്റെ ഇതുമ്പോ എഴുതിയിട്ടുണ്ടല്ലോ. മേഡത്തിന് കൊടുക്കും. മേഡം, ഈ അഡ്രസ്സിൽ അയക്കാം.
മേഡം, ഇതാണ്, ഇത് നമ്മളെ സ്നേഹിതന്റെ സാധനങ്ങളാണിത്. ഇയാളിങ്ങനെ കടന്ന് വട്ടം തിരിയുന്ന അവിടെ എവിടെ ഒരു കൊറിയർ ഓഫീസ് ഉള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്റെ സ്നേഹിതന്റെ ഓഫീസ് ഓങ്ങല്ലൂര്, ഇങ്ങോട്ട് പോരാൻ കാണിച്ചു തരാൻ പറഞ്ഞു. അതൊന്ന് പെട്ടെന്ന് അയച്ചു കൊടുക്കട്ടോ. ഇയാളെ പേരക്കുട്ടികൾ അവിടെ കാത്തിരിക്കുകയാണ്. ഇതൊക്കെ തിന്നേണ്ട സാധനങ്ങളാണ്, ഫുഡാണ്.
ഇത് എവിടേക്കൊക്കെ? ഇരിക്കോ, ഇരിക്കോ.
ആ, ഇരിക്കേ. ഇത് ബോംബെയിലാണ്, ബോംബെ.
ബോംബെ.
ആ, അഡ്രസ് ഒക്കെ കറക്റ്റ് ആയിട്ട് എഴുതിയിട്ടുണ്ട്. ഇതാ, ഈ സംശയം ഉണ്ടെങ്കിൽ ഇത് നോക്കാം. ഫോൺ നമ്പറൊക്കെ ഉണ്ടായി കേട്ടോ. ആ, എത്ര ദിവസം കൊണ്ട് കിട്ടുന്നാണ് ഇപ്പൊ മൂപ്പര് ചോദിക്കുന്നത്?
എത്ര ദിവസം കൊണ്ട് കിട്ടും?
ആ.
മുംബൈ അല്ലേ?
ആ.
അതിന് പിൻകോഡ് ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ.
ആ.
ഒരു 5 വർക്കിംഗ് ഡേ ഒക്കെ ഉണ്ടാവും.
ആ, ഓക്കെ.
അതിനകത്ത് കിട്ടും കേട്ടോ.
ദിവസത്തിന്റെ ഉള്ളിൽ കിട്ടും അല്ലേ?
ആ, കേട്ടോ.
അത് മതി.
കേരളത്തിൽ ഒരുപാട് സ്ഥലത്ത് ഇവർക്കുണ്ട്, ഓഫീസുകളുണ്ട്. നല്ല ഡെലിവറിയാണ്, ഒരു കുഴപ്പമില്ല.
ഇതാണ് നമ്മുടെ ഓഫീസിലെ നമ്പർ കേട്ടോ.
ആ ആ.
ഇക്ക ഇനി എന്തെങ്കിലും അയക്കാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ഡെലിവറി ഏട്ടൻ വീട്ടിൽ വന്നിട്ട് കളക്ട് ചെയ്തോളൂ കേട്ടോ.
Okay okay.
ഇത് വലിയ ഉപകാരമായിട്ട് മോളെ.
മോനെ, ഇതാ പറയണത്, ഇപ്പൊ മനസ്സിലായോ?
ആ.
നടക്ക്.
ശരി.
അപ്പൊ മക്കളെ, ഇതാണ് DTDC Ongallur ഐമാർട്ട് ബിൽഡിങ്ങിൽ തുടങ്ങിയ പുതിയ സ്ഥാപനമാണ്. എല്ലാവരും വന്നോളെ. കൊറിയർ സർവീസ് അന്തമുട്ട കൊറിയർ സർവീസാണ്. എത്രയും പെട്ടെന്ന് ഡെലിവറി കേട്ടോ. ഇതാ, ഇനി എന്തെങ്കിലും കാരണത്തിൽ നിങ്ങൾക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതാ ഫോൺ നമ്പർ ഉണ്ട്. ഈ ഫോൺ നമ്പറിൽ വിളിച്ചാൽ അവർ വന്നിട്ട് അറ്റൻഡ് ചെയ്യും കേട്ടോ. ഒരു പേടി പേടിക്കണ്ട. ഇന്ത്യയിൽ എവിടെ വേണിച്ചാലും ഉണ്ട്, പിന്നെ വിദേശത്തൊക്കെ ഉണ്ട്. എവിടേക്ക് വേണിച്ചാലും നമുക്ക് ഇവിടെ കൊറിയർ സർവീസ് സുലഭമായിട്ട് അയച്ചു കൊടുക്കാൻ പറ്റിയ ഒരു ഏക സ്ഥാപനമാണ് കേട്ടോ DTDC.